Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആദ്യമേ തന്നെ ഒരു വചനം പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. എന്താണ് ഈ വെളിച്ചം? സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആ വെളിച്ചം സാക്ഷാൽ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, അല്ലെങ്കിൽ അവനൊരു വെളിച്ചമായിട്ട് കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിലുള്ള ഇരുളുകളെല്ലാം ഓട്ടോമാറ്റിക്കലി അതങ്ങ് ഓടിപ്പോകും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുവിനെ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലേക്കും ആനയിച്ചു കൊണ്ടുപോവുക. യേശുവിനെ കിട്ടിയ എല്ലാം കിട്ടി. ഗെറ്റ് ജീസസ് ഗെറ്റ് എവറിത്തിങ് എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് യേശുവിനെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലേക്കും നിങ്ങൾ അവന് പ്രവേശന അനുമതി കൊടുക്കുകയാണെങ്കിൽ ആ മേഖലകളിൽ ഉള്ള എല്ലാ കൺഫ്യൂഷൻ്റെ ഇരുട്ടും, എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ ഇരുട്ടുകളും, എല്ലാ അസാധ്യതയുടെ ഇരുട്ടുകളും അത് മാറിപ്പോകാനായിട്ട് പോകുകയാണ്. എത്ര പേർ ചേർന്ന് ഹല്ലേലൂയ പറയും. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കളമശ്ശേരിയിൽ നിന്ന് സൂസൻ അലക്സാണ്ടർ ആണ് ആദ്യത്തെ നമ്മുടെ ഒരു key sponsor. Thank you sister Susan. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ, വിവാഹപ്രായമായ കുട്ടികളുടെ വിവാഹം ദൈവഹിതപ്രകാരം നടക്കേണ്ടതിനായിട്ടും കൂടി ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്തൊരു കോ സ്പോൺസറാണ് തിരുവനന്തപുരത്ത് നിന്ന് സൈജു ആണ് co sponsor. Thank you brother. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, സൈജുവിൻ്റെ ആർമിയുടെ എക്സാം പാസ്സാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിനുള്ള വഴികളും വാതിലുകളും കർത്താവ് തുറക്കണമേ, അനുഗ്രഹങ്ങളാൽ കർത്താവ് നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് lack of humility takes you to humiliation. താഴ്മയില്ലെങ്കിൽ തരം താഴ്ത്തപ്പെടും എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ളൊരു സന്ദേശമാണ്. നമ്മൾ ഈ ടൈറ്റിൽസൊക്കെ കേൾക്കുമ്പോൾ അയ്യോ ഇച്ചിരി നെഗറ്റീവാണെന്ന് തോന്നും. പക്ഷേ ഇതിങ്ങനെ ഇതിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയാലേ നമ്മൾ ആരാണെന്നും നമ്മളിൽ നിന്ന് എന്തൊക്കെ മാറ്റണമെന്നും നമ്മൾ പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് കൂടുതൽ താഴ്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഈ വചന സന്ദേശം നമുക്ക് ഓരോരുത്തർക്കും ഉപയോഗപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വേഗത്തിൽ ഇന്നത്തെ വചനത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. So happy.
ഇന്ന് എല്ലാവരും ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് the blessings of humility. താഴ്മ ഹൃദയത്തിലുണ്ടെങ്കിൽ വിവിധ അനുഗ്രഹങ്ങളിലേക്ക്, ഉയർച്ചകളിലേക്ക്, ഫ്രൂട്ട്ഫുൾനെസ്സിലേക്കൊക്കെ കർത്താവ് നമ്മളെ കൊണ്ടുപോകും. യാക്കോബിൻ്റെ ലേഖനം 4:6 നമ്മൾ തുടങ്ങിയത്. അതിൽ നമ്മൾ കണ്ടത് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും, ഓപ്പോസ് ചെയ്യുന്നു. താഴ്മയുള്ളവരെ അവൻ കടാക്ഷിക്കുകയും ചെയ്യുന്നു. താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. അതേ തുടർന്ന് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് താഴ്മയുണ്ടാകണം. സോ താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്ന, കൃപ നൽകുന്ന ദൈവം, താഴ്മ ദൈവത്തിൻ്റെ കൃപയെ അട്രാക്റ്റ് ചെയ്യുന്നു, ആകർഷിക്കുന്നു. പിന്നെ നമ്മൾ കണ്ടത് ആരാധിക്കണമെങ്കിൽ, ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നമുക്ക് താഴ്മ വേണം. മറ്റുള്ളവരെ ശുശ്രൂഷിക്കണമെങ്കിൽ, താഴേക്ക് ഇറങ്ങണമെങ്കിൽ താഴ്മ വേണം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചു. പിന്നെ നമ്മൾ ഹാഗാറിൻ്റെ ജീവിതത്തിലേക്ക് ചെന്നിട്ട് വെറും അടിമ വേലക്കാരിയായി കിടന്നിരുന്ന ഹാഗാറിനെ അവളുടെ യജമാനത്തി തന്നെ അവളെ ഓണർ ചെയ്തു, അല്ലെങ്കിൽ ഒരു അനുഗ്രഹത്തിലേക്ക്, ഒരു ഉയർച്ചയിലേക്ക്, ഒരു ഭാഗ്യപദവിയിലേക്ക് നടത്തി. അപ്പോഴേക്കും അവളുടെ അകത്ത് അഹങ്കാരം ഉണ്ടായി. അഹങ്കാരം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവൾ പുറത്തായി. ഉഴന്നു നടക്കുന്നവളായി അവൾ മാറി. പിന്നെ ദൂതൻ വന്ന്, ഒരു ദൈവദൂതൻ വന്ന് അവളെ കൺഫ്രണ്ട് ചെയ്ത് തിരിച്ചു വിട്ടു. അടങ്ങിയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അടങ്ങിയിരുന്നു. ദൈവം അവളുടെ തലമുറകളെയും വർദ്ധിപ്പിക്കും എന്നുള്ള വാഗ്ദത്തമൊക്കെ കൊടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ കണ്ടൊരു കാര്യമാണ് humility is essential for blessing. നമ്മുടെ ജീവിതത്തിലെ എന്തനുഗ്രഹം വരണമെങ്കിലും ഒരു താഴ്മ നമുക്ക് ആവശ്യമാണ്. Humility is fertile and fruitful. താഴ്മ നമ്മുടെ ജീവിതത്തെ ഫലപ്രദമായ, ഫലഭൂയിഷ്ടമായ ഒരു ഭൂമിയെപ്പോലെ, വിളവ് നൽകുന്ന, ഫലമുളവാക്കുന്ന ഒരു നിലം പോലെ നമ്മുടെ ജീവിതത്തെ മാറ്റും. പിന്നെ ഒരു പ്രിൻസിപ്പിൾ നമ്മൾ കണ്ടത്, humility if not careful may give birth to pride. ഈ താഴ്മ കെയർഫുൾ ആയില്ലെങ്കിൽ അത് തന്നെ തിരിഞ്ഞ് പ്രൈഡാകാൻ സാധ്യതയുണ്ട്, അഹങ്കാരമായി മാറാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. നാലാമത്തേത് കുറിച്ച് വയ്ക്കുക. എല്ലാവരും നോട്ട്ബുക്ക് എടുത്ത് എഴുതുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് വയ്ക്കുക. ഞാൻ പറയുന്ന പ്രധാന കാര്യങ്ങൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ തന്നെ, യൂട്യൂബിൽ കാണുന്നവർ കമൻറ്റ് സെക്ഷനിൽ തന്നെ ഒന്ന് ടൈപ്പ് ചെയ്യണം. Number 4, lack of humility brings about humiliation. താഴ്മയില്ലെങ്കിൽ തരം താഴ്ത്തപ്പെടും.
താഴ്മയില്ലെങ്കിൽ തരം താഴ്ത്തപ്പെടും. അതൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? Lack of humility brings about humiliation. നമ്മൾ സ്വയം താഴ്ത്തിയില്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവർ തരം താഴ്ത്തും. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ ഹാഗാറിൻ്റെ കഥ നമ്മൾ നോക്കിയപ്പോൾ 16-ാം അധ്യായം 8-ാമത്തെ വചനത്തിൽ, and he said, Hagar, slave of Sarai, where have you come from and where are you going? I am running away from my mistress Sarai, she answered. അവിടെ തന്നെ കണ്ടോ, ഈ സ്ത്രീയോട് ദേവദൂതൻ വന്ന് ചോദിക്കുക, നീ എങ്ങോട്ടാ പോകുന്നേ, നീ എങ്ങോട്ടാ ഓടിപ്പോകുന്നേ, എവിടെന്നാ വരുന്നത്, എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ അവൾ പറഞ്ഞ്, ഞങ്ങൾ ഇങ്ങനെ ഓടി വരികയാണ്. അപ്പോൾ ആ ഹ്യൂമിലിറ്റി നഷ്ടപ്പെട്ട സമയത്ത് ഒരു വലിയ Humiliation അവളുടെ ലൈഫിലുണ്ടായി. അവൾ തന്നെ തരം താഴ്ത്തപ്പെട്ടു. ഒരു ഓണർ വന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, എത്രത്തോളം ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കാനും ഉയർത്താനും പറ്റും. അഹങ്കാരം, പ്രൈഡ് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന അത്രേ നമ്മൾ ഉയർത്താൻ പറ്റും. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, a person who is trying to run away from humility will end up in a desert. താഴ്മയിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു വ്യക്തിത്വം ചെന്ന് അവസാനിക്കുന്ന മരുഭൂമിയിലാണ്. ഈ ഹാഗാറിനെ ദൈവം മാനിച്ചതായിരുന്നു അല്ലേ? പിന്നീട് അവൾ ചെന്നെത്തിയത് മരുഭൂമിയിലാണ്. ഓടേണ്ടി വന്നു, പലായനം ചെയ്യേണ്ടി വന്നു. And she lost the meaning of life. ആരുമില്ല അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അല്ലേ? വലിയ അഹങ്കാരത്തിലേക്ക് പോയാൽ അഹങ്കാരികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരും കാണില്ല. ദൈവത്തിന് പോലും ഒന്നും ചെയ്യാൻ സാധ്യമല്ല normally. She lost herself. Hagar lost herself. She lost her destiny. She lost her direction. She lost her dreams. ശ്രദ്ധിച്ചു കേൾക്കണേ, അവളുടെ എല്ലാം അവൾക്ക് നഷ്ടമായി. So this is a great lesson for us. അഹങ്കാരം അകത്ത് വന്ന് ഒരു വീഴ്ച വീണാൽ, അവിടെ നിന്നും ഓടിയാൽ പിന്നെ നമ്മുടെ എല്ലാം നഷ്ടപ്പെടുകയാണ്. നമ്മളെ സെൻസ് നഷ്ടപ്പെടും, സകലവും നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് എപ്പോഴും ആ ഹ്യൂമിലിറ്റിയിൽ തന്നെ ഇരിക്കേണ്ടത് ആവശ്യമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 11-ാമത്തെ വചനത്തിൽ, for everyone who exalts himself will be humbled, and the one who humbles himself will be exalted. വളരെ വ്യക്തമായി ശക്തമായും കർത്താവ് പഠിപ്പിച്ചൊരു കാര്യമാണ്. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, എന്നാൽ തന്നെത്താൻ താഴ്ത്തുന്നവനോ ഉയർത്തപ്പെടും.
ഇത് വളരെ ക്ലിയറായി ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം 18:14, ലൂക്ക് 18:14, അവിടെ കിടന്ന് I tell you this man rather than the Pharisee went home justified. For everyone who exalts himself will be humbled, but the one who humbles himself will be exalted. അപ്പം ആദ്യം 11-ാമത്തെ വചനത്തിൽ അത് പറഞ്ഞെങ്കിലും തൊട്ടുപുറകെ കർത്താവ് ഒരു ഉപമ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു പരീശനും ഒരു ചുങ്കക്കാരനും പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ കഥ നമുക്കറിയാം. ഒത്തിരി പേര് പ്രാർത്ഥിക്കാൻ വേണ്ടി സഭയിലേക്ക് വരും. എന്നാൽ എങ്ങനെയാണ് ദൈവം അവരെ കാണുന്നത്? യേശു കർത്താവ് തൻ്റെ കണ്ണിൽ നിന്ന് കണ്ട് കർത്താവ് പറഞ്ഞു. ഒരു പരീശൻ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് യഹൂദന്മാരുടെ ഇടയിൽ ഒരു വിഭാഗമായിരുന്നു. ഈ പരീശന്മാർ വളരെ മതഭക്തരാണ്, ജുഡായിസത്തിലെ ഭക്തരാണ്. എന്ന് മാത്രമല്ല, ദൈവവചനം ഒരു പ്രത്യേക രീതിയിൽ ചട്ടങ്ങളും ഒക്കെ പലതുണ്ടാക്കി വളരെ സ്ട്രിക്റ്റായി സീലോടുകൂടെ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. അതിൻ്റെ അർത്ഥം അവർ കൃത്യമായി ഉപവസിക്കും, കൃത്യമായി ദശാംശം കൊടുക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി ചെയ്യുന്ന വ്യക്തികളായിരുന്നു പരീശന്മാർ. അവർ തീവ്രവാദികളാണ്. അങ്ങനെ ഒരു പരീശൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ചെന്നു. അയാൾ വലിയ വായിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ അയാളുടെ തൊട്ടടുത്തൊരു ചുങ്കക്കാരൻ നിൽപ്പുണ്ട്, ടാക്സ് കളക്ടേഴ്സ്. ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ കാലത്തെ ടാക്സ് കളക്ടേഴ്സിനെ ജനം വെറുത്തിരുന്നു. വെറുക്കാൻ കാരണം ഒന്ന്, അവരിൽ പലരും പിരിച്ചുകൊണ്ടിരുന്നത്, ടാക്സ് പിരിച്ചുകൊണ്ടിരുന്നത് റോമൻ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ്. മാത്രമല്ല, അവരോട് വാസ്തവത്തിൽ ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പിരിച്ച് അതൊരു കിമ്പളമാക്കി അവരുടെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പാപികളും ചുങ്കക്കാരും ഒക്കെ ഒറ്റ കാറ്റഗറിയിലാണ് അവർ പെടുത്തിയിരുന്നത്. സോ അങ്ങനെയുള്ള ഒരു ചുങ്കക്കാരൻ തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ സമൂഹത്തിൽ ഒറ്റ നോട്ടത്തിൽ പള്ളിഭക്തൻ, മതഭക്തൻ, ദൈവഭക്തൻ എന്നറിയപ്പെടുന്നത് വേഷഭൂഷാദികൾ കൊണ്ടും ജീവിതം കൊണ്ടും പരീശനാണ്. എന്നാൽ സമൂഹം പാപിയായി മുദ്ര കുത്തിയിരിക്കുന്ന ഒരാളാണ് ചുങ്കക്കാരൻ. പരീശൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ദൈവമേ, ഞാൻ ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, കിട്ടുന്നതിലെല്ലാം ദശാംശം ഞാൻ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ നിൽക്കുന്ന ഈ ചുങ്കക്കാരനെ പോലെ അല്ല ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ അവനെ തന്നെ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ അവൻ്റെ മതപരമായ ക്രിയകൾ കൊണ്ട് തന്നെത്താൻ നീതീകരിച്ച് താഴ്മയില്ലാതെ താൻ പ്രാർത്ഥിച്ചു. എന്നാൽ ചുങ്കക്കാരൻ മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോലും നോക്കാൻ എന്ന് വെച്ചാൽ അത്രയ്ക്ക് താഴ്മയോട് ദൈവത്തിൽ താഴ്ത്തി മുകളിലേക്ക് പോലും നോക്കാതെ തൻ മാറത്തടിച്ച് തൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തന്നെത്താൻ താഴ്ത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നിട്ടാണ് യേശു 14-ാമത്തെ വചനത്തിൽ ലൂക്കോസ് 18:14 I tell you this man, I tell you this man, കർത്താവ് പറയാം, ഞാൻ പറയുന്നത് ഈ മനുഷ്യൻ, റാദർ ദാൻ the Pharisee, പരീശനേക്കാൾ ഈ മനുഷ്യൻ ചുങ്കക്കാരൻ, വെന്റ് ഹോം ജസ്റ്റിഫൈഡ്. അവൻ വീട്ടിൽ പോയത് നീതീകരിക്കപ്പെട്ടാണ്. എന്ന് പറഞ്ഞാൽ ദൈവം അവനോട് ക്ഷമിച്ചു, ദൈവം അനുഗ്രഹിച്ചു. For everyone who exalts himself will be humbled. 14-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വചനത്തിൽ പറഞ്ഞത് കർത്താവ് ആവർത്തിക്കുകയാണ്. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അപ്പോൾ എത്ര നല്ലൊരു ഇലസ്ട്രേഷൻ, ഉദാഹരണം നൽകിയിട്ടാണ് കർത്താവ് അത് ആ പ്രിൻസിപ്പിൾ കൊണ്ടുവന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. എന്തിനാ ഇത് പറയുന്നത് വെച്ചാൽ നമ്മുടെ പ്രാർത്ഥനയിൽ പോലും അല്ലെങ്കിൽ ദൈവസന്നിധിയിലെ നമ്മുടെ മനോഭാവങ്ങൾ പോലും തന്നെത്താൻ താഴ്ത്തുന്ന ഒരു മനോഭാവം ആയിരിക്കണം.
Malabar Mega Blessing Festival December 7, 8 ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ. സ്ഥലം നളന്ദ ഓഡിറ്റോറിയം, കോഴിക്കോട്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക 8111996011.
ഇതൊക്കെ പറയുമ്പോഴാണ് ഞാൻ ഈ ഹഗാറിൻ്റെ കഥയും ഇതെല്ലാം പറഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരുന്നത് നെബൂഖദ്നേസർ എന്ന് പേരുള്ളൊരു രാജാവ് പണ്ടുണ്ടായിരുന്നു ബാബിലോണിൽ. നിങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കഥ അറിയാമായിരിക്കും. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. ഈ നെബൂഖദ്നേസർ എന്ന് പറയുന്ന രാജാവ്, we can call him the embodiment of pride. ഈ രാജാക്കന്മാർക്ക് പറ്റുന്നത്, രാജാക്കന്മാർ സിംഹാസനത്തിലങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ പ്രജകളും കൊട്ടാരത്തിലുള്ള മന്ത്രിമാരും സകല സൈന്യാധിപന്മാരും പടയാളികളും പ്രജകളും ഈ രാജാവിനെ അങ്ങ് വാഴിച്ച് ഉയർത്തി സ്തുതിപാടി അങ്ങ് പൊക്കിവിടും. പണ്ടൊക്കെ കൊട്ടാര കവികൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കവികളുണ്ടായിരുന്നു, കേട്ട് കാണും. അവരുടെ പരിപാടി ഈ രാജാവിനെ സ്തുതിച്ച് രാജാവിൻ്റെ സൗന്ദര്യം, രാജാവിൻ്റെ ആധിപത്യം, രാജാവിൻ്റെ പ്രഭ, രാജാവിൻ്റെ കഴിവുകൾ, ഇതിനൊക്കെ വാനോളം പുകഴ്ത്തി കവിതകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. സോ അങ്ങനെ ഈ രാജാക്കന്മാർ പിന്നെ അങ്ങ് പൊങ്ങിപ്പോവും. ഇടയ്ക്ക് മിക്ക രാജാക്കന്മാർക്ക് അവസാനം തോന്നി അവരാണ് ദൈവം, ഈ അഖിലാണ്ടത്തിൻ്റെ ദൈവം അവരാണെന്നങ്ങ് ഉള്ളിലങ്ങ് തോന്നും. ഈ നെബൂഖദ്നേസറിന് അത് പറ്റി. നെബൂഖദ്നേസർ ചിന്തിച്ചു വന്നപ്പോൾ വലിയ സാമ്രാജ്യം, ഒത്തിരി പേര് തന്നെ സ്തുതി പാടുന്നു, താൻ മനുഷ്യനാണെന്ന് ഉള്ളത് പോലും മറന്നുപോയി.
സോ അങ്ങനെ താൻ അഹങ്കരിച്ച് എല്ലാവരോടും പറഞ്ഞു, ഇനി ഞാനാണ് ദൈവം, ഇനി എന്നോട് പ്രാർത്ഥിച്ചാൽ മതി, വേറെ ആരോടും ആരും പ്രാർത്ഥിക്കരുത്, ഞാനാണ് ദൈവം. അങ്ങനെ ജനങ്ങൾ മുഴുവൻ നബുക്കദ്നേസർ എന്ന് പറയുന്ന രാജാവാകുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സ്വർഗത്തിലെ ദൈവം ഇത് കണ്ടിട്ട് ഒരു ആക്ഷൻ എടുത്തു. കർത്താവ് പറഞ്ഞു, മോനെ, നീ നിന്റെ ബുദ്ധി ഇങ്ങനെയൊക്കെ ആയിപ്പോയി, അതുകൊണ്ട് നിന്റെ സമനില തെറ്റി, നീ കൊട്ടാരം വിട്ടിറങ്ങി ഒരു മൃഗത്തെ പോലെ നീ ജീവിക്കും. അതുപോലെ തന്നെ സംഭവിച്ചു. അടുത്ത 7 വർഷം തൻ്റെ ബുദ്ധി പോയിട്ട് താൻ കൊട്ടാരത്തിൽ നിന്നും തൻ്റെ രാജവസ്ത്രം എല്ലാം കളഞ്ഞിട്ട് കാട്ടിൽ പോയി താമസിക്കുകയാണ്. കാട്ടിൽ പോയി താമസിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മൃഗങ്ങളെ പോലെ 4 കാല് കുത്തി, മുടി വെട്ടുന്നില്ല, ക്ഷൗരം ചെയ്യുന്നില്ല, ഇതെല്ലാം നഖങ്ങളെല്ലാം പക്ഷികളുടേതുപോലെ നീണ്ടു വളർന്നു. എന്നിട്ട് പുല്ല് തിന്നാൻ തുടങ്ങി, പശുക്കളെ പോലെ പുല്ല് തിന്നും. അങ്ങനെ 7 വർഷം. 7 വർഷം കഴിഞ്ഞപ്പോൾ തനിക്ക് സുബോധം വന്നു. സുബോധം വന്നു കഴിഞ്ഞപ്പോൾ താൻ അനുതപിച്ചു. സകലം ഉണ്ടാക്കിയ ദൈവത്തെ അവൻ മഹത്വപ്പെടുത്താൻ തുടങ്ങി. ചരിത്രത്തിൽ നടന്നൊരു ഭയങ്കര സംഭവമാണ്. അതേസമയം തന്നെ അവിടെ ഡാനിയൽ എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്. ഈ ഡാനിയൽ എന്ന് പറയുന്ന മനുഷ്യൻ ജ്ഞാനത്താൽ നിറഞ്ഞു. യാക്കോബിൻ്റെ ലേഖനം I think 3-ാം അധ്യായത്തിൽ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം സൗമ്യതയുള്ളതാണ്, താഴ്മയുള്ളതാണെന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. സോ സ്വർഗത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും ലഭിക്കുന്ന ആത്മീയ ജ്ഞാനം നമ്മെ വളരെ താഴ്മയുള്ളവരാക്കി മാറ്റും. സോ ഇവിടെയും നമ്മൾ കാണുന്നത് ഈ രണ്ടുപേരും ഒരേ സമകാലീനരായിരുന്ന രണ്ടുപേരെ, ഈ നെബൂഖദ്നേസറിനെ ദൈവം തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, വളരെയധികം താഴ്ത്തി. എന്നാൽ ദാനിയേലിനെ ദൈവം വളരെ ഉയർത്തി. വരാനിരിക്കുന്ന എന്ന് വെച്ചാൽ വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അന്ന് യുഗങ്ങൾക്ക് മുമ്പ് ദർശനത്തിൽ തനിക്ക് മനസ്സിലായി. അത്രത്തോളം ജ്ഞാനത്താൽ ദൈവം ദാനിയേലിനെ നിറച്ചു. ഒരുപക്ഷെ ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്കൊരു കഥ ഓർമ്മ വരും. ഒരു 1000-ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഡെൻമാർക്ക്, നോർവേ, ഇംഗ്ലണ്ട് ഇതൊക്കെ ചേർത്ത് ഒരു വലിയ സാമ്രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന കിങ് കാന്യൂട്ട്, ഒരുപക്ഷെ നിങ്ങൾ കേട്ട് കാണും. കാന്യൂട്ട് എന്ന് പറയുന്ന ഒരു രാജാവ്, അദ്ദേഹം വളരെ ജ്ഞാനമുള്ള ഒരു നല്ലൊരു ഭരണാധിപനായിരുന്നു.
അദ്ദേഹം ജനങ്ങളുടെ ബെറ്റർമെൻറ്റിന് വേണ്ടി, ലൈഫിൻ്റെ ബെറ്റർമെൻറ്റിന് വേണ്ടി ഒരു നല്ല ഭരണം ഉണ്ടാകാനും പ്രജകൾ ക്ഷേമമായിരിക്കാനും വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യനാണ് ഈ കിങ് കാന്യൂട്ട്. അദ്ദേഹം അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രാജാക്കന്മാരെ ഇങ്ങനെ സ്തുതി പാടുന്ന പരിപാടിയുണ്ടല്ലോ. അവിടുത്തെ ആളുകളൊക്കെ മന്ത്രിമാരും സകലരും അവനെ ഒത്തിരി ഇങ്ങനെ ഫ്ലാറ്റർ ചെയ്യുകയും പൊക്കുകയും ഉയർത്തുകയും സ്തുതി പാടുകയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് ഇദ്ദേഹത്തിൻ്റെ അകത്ത് ജ്ഞാനമുള്ളത് കൊണ്ട് അദ്ദേഹത്തിനത് മടുപ്പായി തോന്നി. This is very bad. കാരണം അദ്ദേഹത്തിന് ദൈവഭയമുള്ളൊരു രാജാവായിരുന്നു. താൻ ചെയ്തത് അവരോട് പറഞ്ഞു, ഈ സിംഹാസനത്തെ നേരെ ഒരു സമുദ്രത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും അനുസരിച്ചു. ഈ സിംഹാസനം, കൊട്ടാരത്തിൽ അകത്തിരിക്കുന്ന സിംഹാസനത്തെ എല്ലാവരും കൂടെ ചുമ്മിക്കൊണ്ട് എവിടെ കൊണ്ടുപോയി? ഒരു സമുദ്രത്തിൻ്റെ ആ അരികിൽ, വെള്ളത്തിൻ്റെ അരികിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് രാജാവ് അവിടെ കയറിയിരുന്നു. എന്നിട്ട് രാജാവ് ഉറക്കെ കൽപ്പിച്ചു, ഒരു തിരമാല പോലും ഈ രാജാവിൻ്റെ സിംഹാസനത്തിൻ്റെ അടുക്കിലേക്ക് പോലും വരരുത് എന്ന് മുദ്രയിട്ട് കൽപ്പിച്ചു. എന്നിട്ടങ്ങ് കയറി ഇരിക്കുവാണ്. ഇരിക്കുന്ന സമയത്ത് പറഞ്ഞ അടുത്ത സെക്കൻഡിൽ തിരമാല നേരെ അങ്ങ് അടിച്ച് തൻ്റെ കാല് വഴി ഇങ്ങനെ കയറാൻ തുടങ്ങി. പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് തിരമാല അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് താൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പ്രജകളോടും കൂടെ നിൽക്കുന്ന സകല മന്ത്രിമാരോടും എല്ലാവരോടും കൂടെ പറഞ്ഞു, നോക്കൂ, ഒരു മനുഷ്യൻ രാജാവായാൽ തൻ്റെ റൂളർഷിപ്പ് ഇത്രയേ ഉള്ളൂ, കൽപ്പിച്ചാലും ഇത്രയേ ഉള്ളൂ, തിരമാലകൾക്ക് ഒഴുക്കിക്കൊണ്ടു പോകാവുന്ന അത്രയേ ഉള്ളൂ ഈ അധികാരവും ഇതല്ല. അതുകൊണ്ട് സകലരും സകലവും ഉണ്ടാക്കിയ ആ ദൈവത്തിന് മഹത്വം കൊടുക്കുക, എനിക്കല്ല മഹത്വം തരേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. സോ ആ നബുക്കദ്നേസർ രാജാവും കിങ് കാന്യൂട്ടും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടു. സോ ജ്ഞാനമുണ്ടെങ്കിൽ ഇത് സാധിക്കും. നമുക്കും അധികാരം കിട്ടുമ്പോൾ, ഒരു പൊസിഷനിലേക്ക് വരുമ്പോൾ, സമ്പത്തുണ്ടാകുമ്പോൾ, നമ്മെ ദൈവം അനുഗ്രഹിച്ച് ഉയർത്തുമ്പോൾ ഇതുപോലൊരു ഹൃദയ നിലവാരം പുലർത്തുവാൻ നമുക്ക് സാധിക്കുമോ? That is a question. പലപ്പോഴും നാം ഉയർത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹങ്ങളും വർധനവുമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ അകത്തേക്ക് പതുക്കെ നമ്മൾ പോലും അറിയാതെ അഹങ്കാരം ഒന്ന് ക്രീപ്പിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അവിടെയാണ് വീഴ്ച ആരംഭിക്കുന്നത്. നബുക്കദ്നേസറിനത് സംഭവിച്ചു. സ്വയം ഉയർത്തി പ്രാർത്ഥിച്ച ആ പരീശന് സംഭവിച്ചത് നമ്മൾ കണ്ടു. ദൈവം സപ്പോർട്ട് ചെയ്തില്ല. യാക്കോബ് 4:6, ദൈവം നിഗളികളോട് പറഞ്ഞേ എതിർത്ത് നിൽക്കുന്നു. സോ ദൈവത്തിൻ്റെ പോളിസികൾ വളരെ വ്യക്തമാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, എന്നാൽ താഴ്മയുള്ളവർക്ക് അവൻ കൃപ ധാരാളമായി വാരിക്കോരി കൊടുക്കുന്നു. ഹാഗാർ ആദ്യം താഴ്മയുള്ളവളായിരുന്നു. ഗർഭിണിയായ സമയത്ത് അഹങ്കരിച്ചു. അതോടെ she lost her life, she lost her direction, she lost her destiny, she lost her dreams, she lost everything. She started to wander in the deserts. ഇതൊക്കെ വചനത്തിൽ, തിരുവെഴുത്തിലും ചരിത്രത്തിലൊക്കെ കിടക്കുന്നത് നമുക്ക് ബുദ്ധി നൽകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതുകൊണ്ട് ഈ പറയുന്ന വചനങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ കൊള്ളുക. നമുക്കൊരുമിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കഴിയുമെങ്കിൽ രണ്ട് കൈകളും നിങ്ങോട്ട് നീട്ടിക്കോ. യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ കണ്ണടക്കുമ്പോൾ തന്നെ കർത്താവ് എന്നെ ഒരു രോഗസൗഖ്യം കാണിക്കുന്നത്, എന്ത് കഴിച്ചാലും ലൂസ് മോഷൻ പോലെ, ഡയറിയ പോലെ വയറ് ഒഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയുള്ളൊരു വ്യക്തി യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കിടന്ന കിടപ്പിൽ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കിയാണ്. യേശുവിൻ്റെ നാമത്തിൽ വിടുതലുണ്ടായി എഴുന്നേൽക്കട്ടെ. ഈ കാതിൽ ചില ലിക്വിഡ്സ് അല്ലെങ്കിൽ ഫ്ലൂയിഡ്സ് ഇറങ്ങി വരുന്ന അങ്ങനെയുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ അവിടെ ഹീലാവട്ടെ. In the name of Jesus. Thank you master. അതുപോലെ ശ്വാസകോശങ്ങൾക്ക് പ്രയാസമുള്ള ഈ വീസിങ്, ശ്വാസതടസ്സമൊക്കെ ഉള്ളവരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. അതുപോലെ സീസണലായി, ഉദാഹരണത്തിന് തണുപ്പ് കാലത്ത് അല്ലെങ്കിൽ വേനൽക്കാലത്ത് ഇങ്ങനെ സീസണലായി സൈക്ലിക്കായി വരുന്ന ഒരേ രോഗം ആ സീസണിൽ ആവർത്തിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ ചാക്രികമായ സൈക്ലിക്കായ ആ പാറ്റേൺ ഞാൻ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. In the name of Jesus. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. കർത്താവെ, നീ അങ്ങനെ അത്ഭുതകരമായ ജനങ്ങൾ കൊടുക്കുന്ന വിടുതലിനായി നന്ദി. കൈനീട്ടിയിരിക്കുന്നവർ ഇപ്പോൾ, ഞാനിത് പറഞ്ഞില്ലേ, നിങ്ങളുടെ വിഷയങ്ങൾ ഞാൻ പറഞ്ഞില്ലേ പോലും വിശ്വസിക്കുക. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, ഇൻ ജീസസ് നെയിം. അതുപോലെ ചില കൊച്ചു കുഞ്ഞുങ്ങളിൽ പോലും ചില രോഗസൗഖ്യങ്ങൾ നടക്കുന്ന ഞാൻ കാണുന്നു. കർത്താവ്, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി, in Jesus name. Amen. Alright, നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.
Malabar mega blessing festival December 7, 8 ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ. സ്ഥലം നളന്ദ ഓഡിറ്റോറിയം, കോഴിക്കോട്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക 8111996011.